രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ A F C Asian Cup നമ്മൾ കളിച്ചേക്കും. കളിച്ച് യോഗ്യത നേടിയില്ലെങ്കിലും ആതിഥേയരെന്ന നിലയിലെങ്കിലും ഇന്ത്യ യോഗ്യത നേടും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ എ എഫ് സി ഏഷ്യൻ കപ്പിന് ആതിഥേയത്വം വഹിക്കാനുള്ള സന്നദ്ധത അല്ലെങ്കിൽ താല്പര്യം അറിയിച്ചുകൊണ്ട് നമ്മുടെ ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷനെ നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പം രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ എ എഫ് സി ഏഷ്യൻ കപ്പിന് വേണ്ടിയിട്ട് ആ, ആതിഥേയത്വം വഹിക്കാൻ ആഗ്രഹിക്കുന്ന ഏഴ് രാജ്യങ്ങൾ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്ന് ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ കൺഫേം ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ഓസ്ട്രേലിയ, രണ്ട് ഇന്ത്യ, മൂന്ന് ഇന്തോനേഷ്യ, നാല് സൗത്ത് കൊറിയ, അഞ്ച് കുവൈറ്റ്, ആറ് യു എ ഇ, അതുകൂടാതെ ഉസ്ബെക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, തജിക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ കൂടി സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അപ്പം ആരാണോ ബെറ്റർ ഫെസിലിറ്റിയും മറ്റു കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ബെറ്റർ പ്രോസ്പെക്ട് മുന്നിലേക്ക് വെക്കുന്നത്, അവർക്ക് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ ഏഷ്യൻ കപ്പ് ആതിഥേയത്വം വഹിക്കാൻ കഴിയും. അപ്പം ഇന്ത്യയും സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അപ്പം കളിച്ച് യോഗ്യത നേടിയില്ലെങ്കിലും നമുക്ക് ഇത്തരത്തിൽ ആതിഥേയരെന്ന നിലയിലെങ്കിലും യോഗ്യത നേടാൻ പറ്റട്ടെ എന്ന് വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം.